ഫുഡ് കോർട്ടിലെ ശുചിത്വത്തിൽ നിന്ന് തൃത്താല ഇവന്റ് മാനേജ്മെന്റിലേക്കുള്ള യാത്രയിലേക്ക് കരുത്തായി എഴുപത്തി ആറ് കുടുംബശ്രീ അംഗങ്ങൾ മാറുന്നു. ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീയുടെ പതിമൂന്നാം ദേശീയ സരസ് മേള ഞായറാഴ്ച സമാപിക്കുമ്പോൾ മേളയുടെ ഹൃദയഭാഗമായ ഫുഡ് കോർട്ടിൽ നിശബ്ദമായി നടന്നത് എഴുപത്തി ആറ് കുടുംബശ്രീ അംഗങ്ങളുടെ അപൂർവമായ സേവനയജ്ഞം ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാകുന്നു. ഇനി വീട്ടിൽ പോയി ഇരിക്കേണ്ടവരല്ല എന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു.
സരസ്മേളയോടുകൂടി ഇവരുടെ ഈ ഒരു പരിശീലനവും ഏഹ് അത് ഇവരുടെ ഒരു എക്സ്പീരിയൻസും, സരസ്മേള എന്നുള്ള ഒരു എക്സ്പീരിയൻസും അവസാനിച്ച് അവർ വീട്ടിൽ ഏഹ് പോയിരിക്കുന്നവരല്ല ഇനി. ഇത് കഴിയുമ്പോൾ തുടർച്ചയായിട്ട് സരസ്മേള കഴിയുന്നതോടുകൂടി ഇവിടെ തൃത്താലയുടെ ഏഹ് വലിയൊരു ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പായിട്ട് കേരളത്തിന്റെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഇവർക്ക് ഏഹ് വിവിധ ഈവന്റുകൾ വലിയ, ഇപ്പോൾ കുടുംബശ്രീയുടെ കാറ്ററിംഗ് ഡിവിഷൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ മേജർ കാറ്ററിംഗ്, ഇപ്പോൾ തദ്ദേശ ദിനാഘോഷം, നേരത്തെ നടന്ന ചാലിശ്ശേരി നടന്ന തദ്ദേശ ദിനാഘോഷം, അതുപോലെ ഏഹ് പല സ്ഥലങ്ങളിൽ ഇപ്പോൾ കൊട്ടാരക്കര നടന്ന സര- ഏഹ് തദ്ദേശ ദിനാഘോഷം, ഗുരുവായൂർ നടന്ന ത- തദ്ദേശ ദിനാഘോഷം, ഇതൊക്കെ കംപ്ലീറ്റ് ഈവന്റ് മാനേജ്മെന്റ് കൈകാര്യം ചെയ്തിരിക്കുന്ന സ്ത്രീകൾ അടങ്ങിയിട്ടുള്ള വലിയൊരു ടീമാണ്. ഈവന്റ് മാനേജ്മെന്റ് പല ജില്ലകളിലും ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സരസ്മേളയുടെ ഭാഗമായിട്ട് ഏഹ് ഇവിടെ ഏഹ് സ്ഥിരമായിട്ട് സ്ത്രീ നമ്മുടെ കുടുംബശ്രീയുടെ ഏഹ് കുറെ സ്ത്രീകൾക്ക് ഉപജീവന മാർഗം എന്നുള്ള നിലയിലാണ് ഈ ഒരു ഗ്രൂപ്പിനെ ഫോം ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ ഇവർക്ക് വിവിധ കല്യാണ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ മറ്റ്
പാലക്കാട് ജില്ലാ മിഷന്റെ കീഴിൽ തൃത്താല ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നെത്തിയ എഴുപത്തി ആറ് കുടുംബശ്രീ അംഗങ്ങളാണ് പത്ത് ദിവസങ്ങളായി ഫുഡ് കോർട്ടിന്റെ ശുചിത്വവും സേവനവും ഉത്തരവാദിത്തത്തോടെ നിറവേറ്റിയത്. ഇനി ഉപജീവന മാർഗമായി മാറുകയാണ്. ഫുഡ് കോർട്ടിൽ ദിവസേന ഉപയോഗിച്ചിരുന്ന ഏകദേശം ആറായിരം ഭക്ഷണപാത്രങ്ങൾ വൃത്തിയാക്കൽ, കുടിവെള്ള വിതരണം, ഉപയോഗിച്ച പാത്രങ്ങൾ മാറ്റിവെക്കൽ, മേശകൾ ശുചീകരിക്കൽ, പന്ത്രണ്ട് ഗ്രൂപ്പുകൾക്ക് സപ്പോർട്ടിംഗ് തുടങ്ങിയ ജോലികൾക്കായി അംഗങ്ങളെ സ്ഥിരമായി നിയോഗിച്ചിരിക്കുന്നു. ഭക്ഷണശാലകളിലെ തിരക്കിനിടയിലും ഒരു പരാതിയും ഇട നൽകാതെ ശുചിത്വം ഉറപ്പാക്കാൻ ഇവർ കാട്ടിയ ജാഗ്രത മേളയുടെ നിലവാരമുയർത്തി. കുടുംബശ്രീയുടെ സംസ്ഥാനതല പരിശീലന കേന്ദ്രമായ ഐഫ്രത്തിന്റെ കീഴിൽ ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി രണ്ട് വരെ അംഗങ്ങൾക്ക് പ്രത്യേകം പരിശീലനം നൽകിയിരുന്നതായി ഡയറക്ടർ അംഗം റിജീഷ് വടകര പറഞ്ഞു.
കുടുംബശ്രീയുടെ സംസ്ഥാന പരിശീലന സ്ഥാപനമായിട്ടുള്ള ഐഫ്രമാണ് ഇതിൽ പരിശീലനം കൊടുത്തിരിക്കുന്നത്. ഐഫ്രത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാളാണ്. എൻ്റെ പേര് റിജീഷ് എന്നാണ്. ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, എത്ര വലിയ ഈവന്റ് ഈവന്റ് ആയി കഴിഞ്ഞാലും ഐഫ്രത്തിന്റെ പിന്തുണയോടുകൂടി ഇവർക്ക് ഏഹ്, എത്ര വലിയ മേളകളും അല്ലെങ്കിൽ എത്ര വലിയ ഫംഗ്ഷൻ, വെഡ്ഡിങ് ഫംഗ്ഷൻ ആയാലും ശരി, എന്തെങ്കിലും മറ്റെന്തെങ്കിലും പ്രോഗ്രാമുകളായാലും ശരി, എല്ലാം ഏറ്റെടുത്ത് മാനേജ് ചെയ്യാൻ പ്രാപ്തരാണെന്ന് ഈ ഒരു സരസ്മേള കഴിയുന്നതോടുകൂടി ഇവരിൽ പലരും പ്രാപ്തരായി മാറുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഇതിൽ ഇതിൽ
ക്ലീനിംഗ്, സർവീസ് മേഖലയിലെ പത്ത് ദിവസത്തോളം നടത്തിയ തീവ്ര പരിശീലനത്തിന്റെ ഫലമായാണ് കോർട്ടിലെ മുപ്പത്തിമൂന്ന് ഗ്രൂപ്പുകളിലെ സന്ദർശകർക്ക് ക്രമബദ്ധവും ശുചിത്വപൂർണവുമായ ഫുഡ് കോർട്ട് അനുഭവം ലഭിച്ചത്. രണ്ട് ഷിഫ്റ്റുകളായി തരംതിരിച്ചാണ് പ്രവർത്തനം നടത്തിയത്. പകൽ ഇരുപത് പേരും വൈകിട്ട് മുതൽ രാത്രി വരെ അമ്പത്തി ആറ് പേരുമാണ് പണിയിൽ സജീവമായത്. സരസ് മേളയിൽ ലഭിച്ച പ്രായോഗിക പരിചയവും സംഘാടന ശേഷിയും ഇവരെ പുതിയ വഴികളിലേക്ക് നയിക്കും.
ഐഫ്രം സർട്ടിഫിക്കറ്റ് ലഭിക്കുക വഴി എഴുപത്തി ആറ് കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ തൃത്താല ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് എന്ന പേരിൽ പുതിയ സംരംഭക സംഘമായി രൂപപ്പെടുത്തുകയാണ്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ സർക്കാരിന്റെ വിവിധ പരിപാടികൾ, വിവാഹങ്ങൾ, പൊതുസമ്മേളനങ്ങൾ തുടങ്ങിയ വലിയ ഇവന്റുകൾ വിജയകരമായി കൈകാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസമാണ് സരസ് മേളയിലൂടെ ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിലൂടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്ഥിര വരുമാനത്തിനും സ്വയം തൊഴിലിനും പുതിയ വഴികൾ തുറക്കപ്പെടുകയാണ്. സി ഡി എസ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും മികച്ച പ്രവർത്തകയായ കെ സുബൈദയുടെ നേതൃത്വത്തിൽ ഓരോ പഞ്ചായത്ത് ലീഡർമാർക്കും ചേർന്നുള്ള എഴുപത്തി ആറ് അംഗ സംഘത്തിന് ഐഫ്രം സിഇഒ കെ പി അജയകുമാർ, റിജീഷ് വടകര, എം ആർ ദയാശീലൻ, എ സജിത് എന്നിവരാണ് മികച്ച പരിശീലനം നൽകിയത്.
ലേഡീസ് എന്നുള്ള ഒരു ചിന്ത എനിക്കില്ല. ഞാൻ എല്ലാ കാര്യവും നല്ല അടിപൊളിയായിട്ട് ഇവിടെ വന്ന ഫുഡ്.